ലിവർ എടുത്ത് ഒരു ഹോള് കറക്റ്റ് ആവണ്ടല്ലേ അതിന്?
അത് കറക്റ്റ് വെറുതെ തള്ളിയാ മതി.
ഓക്കെ,
അത് ശരിയായിണ്ടാവും. ചേട്ടാ, ഇത്രയുള്ള
സ്റ്റാർട്ട് ആയിട്ടുണ്ടേ. ഭയങ്കര സൈലന്റ് എഞ്ചിനാണ്.
അതെ, വളരെ സ്മൂത്ത് സൈലൻറ്റ് എഞ്ചിനാണ്. അല്ല, ഇത്ര പഴക്കമുള്ളൊരു എഞ്ചിനായിട്ട് പോലും അതിൻ്റെ ബോണറ്റ് അടച്ചിട്ട വണ്ടി വന്ന് സ്റ്റാർട്ട് ചെയ്തതെന്ന് അറിയാൻ ബുദ്ധിമുട്ടാണ്. അത്ര സൈലൻ്റാണ് എഞ്ചിൻ.
അപ്പൊ ഈ എഞ്ചിൻ ഇപ്പോ എന്താ എടുക്കുന്ന ടൈമിൽ തന്നെ റണ്ണിങ് കണ്ടീഷൻ ആയിരുന്നോ?
ഇല്ല.
ഇപ്പോൾ ഈ വണ്ടി ഞാൻ ഞങ്ങൾ എടുക്കാൻ പോയപ്പോഴൊരു അഞ്ചഞ്ചര വർഷമായിട്ട് ഇത് ഷെഡിൽ കിടക്കായിരുന്നു ഈ വണ്ടി.
അഞ്ചു കൊല്ലായിട്ട്.
പക്ഷേ എൻജിൻ ദിലീപ് ചെക്ക് ചെയ്തപ്പോൾ എൻജിൻ നല്ല കണ്ടീഷനുള്ള എൻജിനായിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ വളരെ റയറായിട്ട് വരുന്നതാണ് എസ് യു കാർബറേറ്റർ, സ്റ്റാൻഡേർഡ് യൂണിയൻ്റെ ഷോർട്ട് ഫോമാണ്. അത് നിങ്ങൾക്ക് നോക്കി ഇവിടെ കാണുമ്പോഴും കാണാം, ഇംഗ്ലണ്ടിൽ നിന്ന് ഇതിരിക്കുന്നതാണ്, മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടാണ്.
ഓക്കെ,
പിന്നെ ഈ എൻജിൻ മൊവോഗ് എൻജിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് വളരെ താഴെയിട്ട് M O W O G എന്ന് ഒക്കെ കാണാൻ പറ്റും. മനസ്സിലായി, ഒറിജിനൽ പെട്രോൾ എൻജിനാണ്.
ഉള്ളുന്ന ഇതിപ്പോ ഉള്ളിൽ സ്റ്റാർട്ട് ചെയ്യാം, പുറത്തും സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ.
നമ്മുടെ ആ ലിവർ കണക്ട് ആവുന്നത്.
ഈ ബാറ്ററി ബാറ്ററി ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ പുറത്ത് ഈ ജാക്ക് ഈ ലിവർ വെച്ചിട്ട് ഹാൻഡ് ക്രാങ്കിങ് എന്ന് പറയുന്നത് അത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യും ബാറ്ററി ഡൗൺ ആയാലും.
ഓക്കെ.